ഇതാണ് Skip എന്ന് പറയുന്നത്. അതായത് നമ്മൾ വീട് റിനോവേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ പഴയ സാധനങ്ങളൊക്കെ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ റീസെയിലിന് വെക്കും. ചിലതൊക്കെ ആരും മേടിക്കാതെ കിടക്കുന്ന സാധനങ്ങളൊക്കെ നമുക്കിതുപോലെ ഡംപ് ചെയ്യണമെങ്കിൽ തോന്നിയ സ്ഥലത്തൊന്നും കൊണ്ടുപോയി നമുക്ക് ആ, നിക്ഷേപിക്കാൻ പറ്റുമല്ല. കൗൺസിൽ അറിഞ്ഞു കഴിഞ്ഞാൽ ആയിരം തൊട്ട് പതിനായിരം പൗണ്ട് വരെ ഏ, പിഴയും ആറ് മാസം തടവുക. അതുകൊണ്ട് നമ്മളെല്ലാവരും ചെയ്യുന്ന ഇതുപോലത്തെ Skip, ചെറിയൊരു കൊട്ട പോലെ സാധനം കൊണ്ടുവെക്കും. അത് നിറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒരാഴ്ച വെക്കുന്നത്, അല്ലെങ്കിൽ ആ, മൂന്ന് ദിവസത്തേന് വെക്കുന്നത്. അത് നിറഞ്ഞു കഴിയുമ്പോൾ അവരെ വിളിച്ച് പറഞ്ഞാൽ അവിടെ ഇതുപോലത്തെ വലിയ വണ്ടിയെ വന്ന് കണ്ടോ, പുറകിൽ നമ്മുടെ നാട്ടിലെ അൺഓതറൈസ്ഡ് ആയിട്ട് പാർക്ക് ചെയ്ത് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന പോലെ വലിയൊരു ആ, വാൻ വന്ന് അത് ഉം, എടുക്കാൻ വേണ്ടി കിടക്കുകയാണ്. കണ്ടോ, വണ്ടി കയറി റിവേഴ്സ് ചെയ്ത് അത് ആ, എടുക്കുകയാണ്. നമുക്ക് കാണാൻ പറ്റും. റിവേഴ്സ് ചെയ്ത് ഓട്ടോമാറ്റിക്കായിട്ട് കറക്റ്റായിട്ട് വലിയ എമർജൻസി ലൈറ്റൊക്കെ ഇട്ട് കറ- കാരണം സാറ്റർഡേ സൺഡേ ആകുമ്പോൾ വലിയ ആ, സ്കൂളിൽ പോകുന്ന പിള്ളേരുടെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവർ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിലാണ് ആ, ഇത് പിക്ക് ചെയ്തുകൊണ്ട് പോകുന്നത്. ഇവർക്ക് ഇവരുടേതായ ഡംപിങ് യാർഡ് കാണും, അല്ലെങ്കിൽ കൗൺസിലിൽ നിന്ന് പ്രത്യേക ഏരിയ ഡംപിങ് ഏരിയയിൽ ഇവർ ഇത് ഇവർ തന്നെ ഇവർ ലീസിനെടുത്തിട്ട് ഇതുപോലെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇവർ തരംതിരിക്കും, പ്ലാസ്റ്റിക് ഐറ്റംസൊക്കെ ഇവർ തരംതിരിക്കും. അതുപോലെ തന്നെ റീയൂസബിൾ ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഇവർ എടുത്തിട്ട് ആക്രിക്കാർക്ക് സ്ക്രാപ്പ് അവർക്ക് അത് മറിച്ച് വിൽക്കും. അങ്ങനെ ഇവർ കാശുണ്ടാക്കും. കണ്ടോ, അതിന്റെ മുകളിൽ ഒരു ചാക്ക് പോലെ സാധനം ഇടും. സ്കിപ്പിന്റെ മുകളിൽ കൂടെ ഒരു ചെറിയ പടുത പോലെ സാധനം കവർ ചെയ്യുകയോ അല്ലെങ്കിൽ ഈ മുപ്പത് മൈലിലൊക്കെ സ്പീഡിൽ ഓടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേനും സാധനങ്ങൾ റോഡിലൊക്കെ പറന്ന് വീണ് കഴിഞ്ഞാൽ ഇവർക്ക് അടുത്ത ഫൈൻ കൈ കിട്ടും കൗൺസിലിൽ നിന്ന്. ഇവിടുത്തെ നിയമങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ പോലെ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ട് ചെറിയ രീതിയിൽ ചില പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഊരിപ്പോരാമെന്നുള്ള ചിന്തയൊന്നും ഇവിടെ നടക്കുകയില്ല. ഇവിടെ തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ കടുപ്പമാണ്. അത് ചെറിയ ശിക്ഷ തൊട്ട് വലിയ ശിക്ഷയായാലും ശരി, നമുക്ക് ചുമ്മാ കള്ളം പറഞ്ഞ് ഊരിപ്പോരാൻ പറ്റുമെന്നുള്ള ചിന്തയൊന്നും പറ്റുമില്ല.
അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഇപ്പം അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസൊക്കെ നല്ല രീതിയിൽ തന്നെ പാലിക്കപ്പെട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ കുറ്റം ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് ആലോചിക്കും, പണി കിട്ടുമല്ലോ എന്നുള്ള പേടി കൊണ്ട്. കണ്ടോ, അതിൻ്റെ പുറകിലത്തെ ആ മിഡിൽ ബാറ് പൊക്കി അത് നേരെ ലിവർ വെച്ച് പ്രസ്സായി അത് ഇച്ചിരൂടെ പൊങ്ങി നേരെ ആ സ്കിപ്പിൻ്റെ അത്രയും ലെങ്തിൽ ബാക്കിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യും. ഇനി അതിൻ്റെ സൈഡിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നും ഓരോ ചെയിനുണ്ട്. അതതിൻ്റെ താഴെ ഒരു ചെറിയ മുട്ട് പോലെ നോബുണ്ട്, അതിൻ്റെ ഇതിലോട്ട് ഉടക്കിയിടും. എന്നിട്ട് നേരെ പൊക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ സ്കിപ്പ് വണ്ടിയുടെ മുകളിലോട്ട് വന്നിരിക്കും. എനിക്കൊന്ന് ഒരു Skip സർവീസിന് ഇരുന്നൂറ്റമ്പത് പൗണ്ട്. പിന്നെ ഓരോ കമ്പനിയുടെ അനുസരിച്ച് ഇരിക്കും. പലരും ഇത് വെക്കുന്നതിന് മുമ്പ് ഒരു നാലഞ്ച് സ്ഥലത്ത് നിന്ന് വിളിച്ച് ചോദിക്കും. ഏറ്റവും കുറഞ്ഞതനുസരിച്ച് അവരെടുക്കും അത്. ചെറിയൊരു ലിവർ ബട്ടണാണ്, കണ്ടോ, അത് നേരെ പൊക്കി കണ്ടോ, കറക്റ്റായിട്ട് മുന്നോട്ട് കയറ്റി കറക്റ്റായിട്ട് അത് പ്ലേസ് ചെയ്യും. നോക്കി, അപ്പം അത്രയും ഭാരമുണ്ട്. നോക്കി അതുണ്ടോ, അതങ്ങ് സ്ട്രോങ് ആയിട്ട് അവിടെ ഞെക്കി അങ്ങ് വെക്കും. അപ്പം ഈ Skip പുറകോട്ടും മുന്നോട്ടും സ്പീഡിൽ പോയാലും ഇളകുകയില്ല. അത് കൂടാതെ അത് ഉറപ്പിക്കാൻ വേണ്ടി ചെറിയൊരു ബെൽറ്റ് സാധനം ഉണ്ടെന്ന് തോന്നുന്നു. ആ അത് മോളിയിട്ട പടുത സൈഡിലോട്ട് കെട്ടി വലിച്ചു വെച്ചു.
മുന്നോട്ടെടുത്തു. അതുണ്ടോ, സിമ്പിളായിട്ട് സാധനം കൊണ്ടുപോവാണ്.